Hello guys, welcome back to our YouTube channel. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. ഞങ്ങൾ നിലമ്പൂർ പോവുകയാണ്. നാത്തൂൻ്റെ വീടാണ് എൻ്റെ. അപ്പോൾ അവിടേക്ക് പോവേണ്ടിയതാണ്. അപ്പോൾ ഏതായാലും പോവാം. അപ്പോൾ അവിടെ നമുക്കൊന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ നിലമ്പൂർ എത്തിക്കണം കേട്ടോ. നിലമ്പൂരത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. പോകുമ്പോഴുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ രാവിലെ നേരത്തെ പോയത്. എടുക്കാൻ പറ്റില്ല, കാരണം കുട്ടികൾ നല്ല ഉറക്കവും കരച്ചിലൊക്കെയായിരുന്നു. എന്തായാലും നിലമ്പൂരെത്തി. അത് ചെറിയൊരു ഭാഗങ്ങളായിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നിലമ്പൂരെത്തി. അവിടെ എത്തി നോക്കുമ്പോൾ പിന്നെ വണ്ടിയുമ്പോൾ അവിടുന്ന് രാവിലെ കയറിയതല്ലേ, അപ്പം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് വെള്ളം കുടിക്കട്ടെ വിചാരിച്ച്. അപ്പോൾ വെള്ളം കണ്ട് ജ്യൂസും ഇതൊക്കെ ഉണ്ട്. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാന്നുള്ള ഇതിലായിരുന്നു. പെട്ടെന്ന് ഇതിൻ്റെ ഇത് കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തി. ഞങ്ങൾ വെള്ളം കുടിച്ച് എന്താണ് ബൂസ്റ്റ് കുലുക്കിയാണ്. ഞാനാദ്യമായിട്ട് കുടിക്കുകയാണ്. അതാണ് സംഭവം. ഞാനാദ്യമായിട്ട് കുടിക്കുകയാണ് കുലുക്കിയൊക്കെ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഉപ്പിലിട്ടൊക്കെ ചോദിച്ചിട്ടോ ആരും ഇപ്പോൾ രാവിലെ ആയത് കാരണം വാങ്ങിത്തരുന്നില്ല. പിന്നെ നമ്മളെ സാധുട്ടി ജ്യൂസ് കുടിക്കണില്ല കേട്ടോ, അവനക്ക് പറ്റിയിട്ടില്ല തോന്നുന്നു. അപ്പോൾ പിന്നെ അവനക്കൊരു ഇളനീര് പറഞ്ഞു. അവൻ ഇളനീരാണ് കുടിച്ചത്. എനിക്ക് ജ്യൂസ് നല്ല ഇഷ്ടമായി കേട്ടോ. അവനക്ക് എന്താ പറ്റാഞ്ഞതെന്നറിയില്ല. എന്തായാലും അവനെ ഇളനീര് കുടിക്കണം. ഇളനീരും അവൻ കുടിച്ചില്ല കേട്ടോ. അവൻ പകുതി പകുതിയല്ല കുറച്ചേ കുടിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ തന്നെ കുടിക്കേണ്ട വന്നു. അവനക്ക് എന്താണോ ഒന്നിനും ദാഹിക്കണില്ല തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇത് തേങ്ങ പൂവുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇതൊക്കെ ഞങ്ങൾ തിന്ന് സാധുട്ടിനെ കൊടുക്കണത്. ഇനി അടുത്ത പാർട്ടായിട്ട് വരണ്ട്.